എല്ലാ മാന്യപ്രേക്ഷകർക്കും മൂവി ടോക്സിലേക്ക് സ്വാഗതം. സൂപ്പർ ഹിറ്റായ നിരവധി സിനിമകളാണ് ഇപ്പോൾ റീ റിലീസ് ചെയ്യുന്നത്. തെന്നിന്ത്യൻ സിനിമാ മേഖലയിൽ നിരവധി സിനിമകൾ ഇതിനോടകം റീ റിലീസ് ചെയ്തു. മലയാളത്തിലും തമിഴിലും വൻ ഹിറ്റായി മാറിയ vinnai thandi varuvaya എന്ന ചിത്രം റീ റിലീസിന് ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. goutham vasudev menon എക്കാലത്തെയും ഹിറ്റുകളിലൊന്നായ vinnai thandi varuvaya കേരളത്തിലാണ് റീ റിലീസ് ചെയ്യുന്നത്. മാർച്ച് 15-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. ഗൗതം വാസുദേവൻ തന്നെ തിരക്കഥ എഴുതി 2010-ൽ പുറത്തെത്തിയ ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. simbu വും trisha യുമായിരുന്നു ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. A r rahman ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. VTV Ganesh, Babu Antony, Kitty Uma Padmanabhan, Ranjith Velayudhan, Lakshmi Ramakrishnan, Trisha Alex, Subbalakshmi, KS Ravikumar, Kottayam Pradeep തുടങ്ങിയവരാണ് മറ്റു വേഷങ്ങൾ ചെയ്തത്. പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. പുതിയൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം.